ഇരിട്ടിയിലെ ടൂറിസം കേന്ദ്രമായ എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ മൂന്ന് വാഹനങ്ങളിലെത്തി പ്രദേശവാസികൾക്കെതിരെ അക്രമം നടത്തിയ എടയന്നൂർ ഷുഹൈബ് വധക്കേസ് പ്രതി ദീപ്ചന്ദ് ഉൾപ്പെടെ 15 പേർക്കെതിരെ ഇരിട്ടി പോലീസ് കേസെടുത്തു. അന്വേഷണം ഊർജിതമാക്കി. എടക്കാനം പ്രദേശവാസികൾക്കെതിരെയാണ് ആക്രമണം നടത്തിയത്. മൂന്ന് വാഹനങ്ങളിലായി ആയുധങ്ങളുമായി എത്തിയ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തിൽ പ്രദേശവാസികളായ 5 പേർക്കാണ് പരിക്കേറ്റത്.
നമ്മളെ വ്യൂ പോയിന്റിലവിടെ നിൽക്കുമ്പോൾ, ഞാനവിടെ നിൽക്കുമ്പോൾ ഞാനും ഇവനും നമ്മളെ ഫ്രണ്ട് ജിതേഷും ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു 3 വണ്ടിയിൽ ആരും ആൾക്കാർ വന്നിട്ട് അടിക്കുകയും ചെയ്തത്. എന്താണ് പ്രശ്നം എന്നുള്ളതൊന്നും എനക്കൊന്നും വ്യക്തതയില്ല. വന്നു അവർ വന്ന് പിന്നെ വലിയ വടിവാളുണ്ടേനു, കമ്പിപ്പാര ഉണ്ടേനു, പിന്നെ മറ്റേ ഇടിക്കട്ടി ഉണ്ടേനു. ഇടിക്കട്ടി ഉപയോഗിച്ച് എന്റെ കൂടെ അടിച്ചത്. അടിച്ച് അപ്പോൾ ഇവന്റെ വീട്ടിലേക്ക്, ഇവന്റെ വീട് അതിന്റെ അടുത്ത് തന്നെയാണ്. ഞാനും ഇവനും ചെതറിയിട്ട് ഓന്റെ വീട്ടിലേക്ക് ഓടുമ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് വടിവാളെടുത്ത് വീശി. എന്നിട്ട് ഓന്റെ പെങ്ങളെ പിന്നെ മാറി ഓനെ കൊല്ലുന്നുണ്ട് ഭീഷണിപ്പെടുത്തി. ആടുന്ന് കുറേ ഇവനിട്ട് അടിച്ച്. അനക്ക് തല പെരുത്തിട്ട് എന്താ ഏതാന്നുള്ള വേദന ഇപ്പോൾ എവിടുന്നാന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവർ 3 വണ്ടിയിലെ ആൾക്കാർ വന്നിട്ടുള്ളത്. ഒരു വണ്ടി അടക്കാനത്തിന് മറിഞ്ഞിട്ടുണ്ട് പോലും, അവർ വണ്ടി അടക്കാനത്ത് മറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ.
നിങ്ങളെ വീട്ടിൻ്റെ അടുത്തു നിന്ന് തന്നെയായിരുന്നു സംഭവം?
വീടിന്റെ മുന്നിൽ റിവർ വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ നിലവിൽ പ്രശ്നങ്ങൾ കാര്യങ്ങളാണ്. ആ വീടിന്റെ മുന്നിലാണ് നമ്മൾ നിന്നത്. അന്നേരം അവർ പെട്ടെന്ന് വണ്ടിയിൽ വന്ന് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങൽ വണ്ടിയിൽ
അവരറിയുന്നതാണോ കണ്ടാൽ?
അവരെ കണ്ടാലറിയാം.
ചിലരെ വാഹനമിടിച്ച് അപായപ്പെടുത്താനും ശ്രമമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ Shaji Kuttiyadan, KK Sujith, RV Satheesan, K Jithesh, P Ranjith എന്നിവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുറമേ നിന്നുമെത്തിയ സംഘമാണ് അക്രമം അഴിച്ചുവിട്ടത്. ഇവർ സഞ്ചരിച്ച വാഹനങ്ങളിലൊന്ന് എടക്കാനത്ത് അപകടവുമുണ്ടാക്കി.
ഇവിടെ നമ്മുടെ നാട്ടുകാരുടെ ഒച്ച കേട്ട് നമ്മൾ ഓടിപ്പോവായിരുന്നു. അന്നേരമാണ് ഒരു ഇന്നോവക്കാറും പിന്നെ 2-3 വണ്ടി ഏതാണെന്ന് മനസ്സിലായില്ല, ഇരുടായിരുന്നു. നമ്മളപ്പോൾ ഇവരുടെ ഒച്ച കേട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി വന്നിട്ട് നമ്മുടെ മേത്ത്, ഞാനും രഞ്ജിത്തുണ്ട്, നമ്മൾ രണ്ടാളിലും മേത്തേക്ക് ഓടുന്നു. അപ്പോൾ രഞ്ജിത്ത് അങ്ങോട്ടേക്ക് മറിഞ്ഞു വീണ്, ഞാൻ ഇപ്പുറത്തേക്ക് ജമ്പ് ചെയ്തു. ഭാഗ്യത്തിന് ഇത്രയേ കൊണ്ടുള്ളൂ. പിന്നെ റിട്ടേൺ വരുമ്പോഴാണ് ഈ രഞ്ജിത്തിൻ്റെ മേത്തേക്ക് വണ്ടി കൊണ്ട് കയറ്റാൻ നോക്കുമ്പോഴാണ് ഞാൻ രഞ്ജിത്തിനെ പിടിച്ച് വലിച്ച് വണ്ടി കുറച്ച്, നമുക്ക് സ്വാഭാവികം അങ്ങനെ തോന്നാം എന്തെങ്കിലും ചെയ്യാം. അന്നേരമായി വണ്ടി ഇടിച്ചത് ഇങ്ങനെ കൈക്കൊക്കെ ഇങ്ങനെ പറ്റിയത്. അതാണ് അവസ്ഥ. വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ.
ഇന്നോവ അടക്കമുള്ള വാഹനങ്ങൾ കൊണ്ട് പ്രദേശവാസികളെ അപായപ്പെടുത്താനും നീക്കം നടന്നു. ഇതിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. വീടിന് സമീപം നിൽക്കുകയായിരുന്ന പലരും തലനാരിഴയ്ക്കാണ് ജീവനും കൊണ്ടും രക്ഷപ്പെട്ടത്. അക്രമത്തിന് കാരണം എന്തെന്ന് ഇതുവരെയും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പ്രതികൾ പ്രദേശവാസികളെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.